വിചിത്രമായ മറ്റൊരു സെൻസറിങ്ങുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് സെൻസർ ബോർഡ്. ഇന്ദ്രൻസ്, മീനാക്ഷി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന പ്രൈവറ്റ് എന്ന സിനിമയ്ക്ക് മേലെയാണ് ഇപ്പോൾ സെൻസർ ബോർഡ് അവരുടെ കത്രിക വെച്ചിരിക്കുന്നത്. ഈ സിനിമയിലുള്ള രാമരാജ്യം, പൗരത്വ ബിൽ എന്നീ വാക്കുകൾ നീക്കണമെന്നാണ് ആവശ്യം. എന്നാൽ ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ലംഘനമാണെന്നും അനുവദിക്കാൻ ആകില്ലെന്നും ചൂണ്ടിക്കാണിക്കുകയാണ് സംവിധായകൻ ദീപക് ഡിയോൺ. ഷെയ്ൻ നിഗം നായകനായ ഹാൽ എന്ന സിനിമയ്ക്ക് സെൻസർ ബോർഡ് കത്രിക വെച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രൈവറ്റ് എന്ന സിനിമയിലും ഇവർ കൈവച്ചിരിക്കുന്നത്. നവാഗതനായ ദീപക് ഡിയോൺ സംവിധാനം ചെയ്ത ഈ സിനിമ ഇടതുപക്ഷ തീവ്രവാദം പ്രചരിപ്പിക്കുന്നു എന്ന ആരോപണം ഉയർത്തിക്കാട്ടിയാണ് സെൻസർ ബോർഡ് കട്ടുകൾ നിർദ്ദേശിച്ചത്. അപ്പീലുമായി മുന്നോട്ട് പോയതിനു ശേഷമാണ് ഒമ്പത് മാറ്റങ്ങളോടെ പ്രൈവറ്റ് ഈ വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യം ആഗസ്റ്റ് ഒന്നിന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും സെൻസർ പ്രശ്നങ്ങളെ തുടർന്ന് റിലീസ് മാറ്റിവെക്കുകയായിരുന്നു. സമീപകാലത്തായി മലയാള സിനിമയിൽ സെൻസർ ബോർഡ് വരുത്തുന്ന കട്ടുകളും മാറ്റങ്ങളും വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. പ്രൈവറ്റിന്റെ വിഷയത്തിൽ ഇടതുപക്ഷ തീവ്രവാദമാണ് ആരോപണമെങ്കിൽ മറ്റ് പ്രമുഖ ചിത്രങ്ങൾക്കും സമാനമായ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. പ്രധാനമായും സംഘപരിവാറിനെക്കുറിച്ചുള്ള പരാമർശങ്ങളോ സീനുകളോ ഒക്കെ കാണുമ്പോഴാണ് സെൻസർ ബോർഡ് ഹാലിളകി കട്ടുവിളിക്കുന്നത്. സിനിമകളിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേൽ അങ്ങേയറ്റം അസഹനീയമായ നടപടികളാണ് ഇപ്പോഴത്തെ സെൻസർ ബോർഡ് നടത്തിവരുന്നത്. ഷെയ്ൻ നിഗം നായകനായ ഹാൽ സിനിമയിൽ ബീഫ് കഴിക്കുന്ന സീൻ, ധ്വജപ്രണാമം, ഗണപതി വട്ടം തുടങ്ങിയവ പല കാരണങ്ങൾ കൊണ്ടായിരുന്നു സെൻസർ ബോർഡിന്റെ കത്രികയ്ക്ക് ഇരയായത്. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് എന്ന സിനിമയിൽ ജാനകി എന്ന പേരായിരുന്നു അവരുടെ പ്രശ്നം. പിന്നീട് അത് മാറ്റി വി ജാനകി എന്നാക്കി ആ പ്രശ്നം പരിഹരിച്ചു. എമ്പുരാൻ സിനിമയിൽ സംഘപരിവാറുമായി ബന്ധമുള്ള എല്ലാ പേരുകളും സീനുകളും എല്ലാം വെട്ടിമാറ്റിയിരുന്നു. ഈ പ്രൈവറ്റ് എന്ന സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളിലൊന്നിനെ അവതരിപ്പിച്ച നടി മീനാക്ഷി നേരത്തെ ഒരു പരാതി പറഞ്ഞിരുന്നു. ഇതിൻ്റെ അണിയറക്കാർ ഈ സിനിമയ്ക്ക് ആവശ്യമായ പ്രൊമോഷൻ നൽകിയില്ലെന്ന പരാതിയാണ് നടി മീനാക്ഷി പറഞ്ഞത്. ചിത്രത്തിൽ ഇന്ദ്രൻസിനും അന്നു ആന്റണിക്കുമൊപ്പം പ്രധാന കഥാപാത്രത്തെയാണ് മീനാക്ഷി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ റിലീസിന് മുന്നോടിയായി യാതൊരുവിധ പ്രൊമോഷണൽ പരിപാടികളും നിർമ്മാതാക്കൾ നടത്തിയിട്ടില്ല എന്നായിരുന്നു മീനാക്ഷിയുടെ പരാതി. സോഷ്യൽ മീഡിയയിലൂടെയാണ് മീനാക്ഷിയുടെ പ്രതികരണം ഉണ്ടായത്. സിനിമ എന്താണെന്നും എങ്ങനെ എടുക്കണമെന്നും അറിയാം. അതിമനോഹരമായ ഒരു സിനിമ തന്നെയാണ്. പക്ഷേ എടുത്തവർക്ക് സംഗതി എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നറിയില്ല എന്നാണ് ചിത്രത്തിൻ്റെ പോസ്റ്ററിനൊപ്പം മീനാക്ഷി Facebook ഇൽ എഴുതിയത്. പോസ്റ്റിന് താഴെയുള്ള ചില കമൻറ്റുകൾക്കും മീനാക്ഷി മറുപടി പറഞ്ഞിട്ടുണ്ട്. പ്രൊമോഷൻ ഇല്ലെങ്കിലും സിനിമ നല്ലതാണെങ്കിൽ ഓടും എന്ന കമൻറ്റിന് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്നെങ്കിലും ഒന്ന് അറിയിക്കാനുള്ള വഴി നോക്കണ്ടേ എന്നാണ് മീനാക്ഷിയുടെ പ്രതികരണം. എന്തായാലും ഇപ്പോൾ മീനാക്ഷി ഹാപ്പി ആയിട്ടുണ്ടാകും. ഇതിലും വലിയൊരു പ്രൊമോഷൻ ഈ സിനിമയ്ക്ക് ഇനി നൽകാനില്ല. സെൻസർ ബോർഡിൻ്റെ ഇത്തരം വികലമായ നടപടികളിൽ സംഘപരിവാർ അണികൾ വരെ രോഷാകുലരാണ്. തങ്ങളെ പരിഹസിക്കാനുള്ള അവസരം സമൂഹത്തിന് മുന്നിൽ തുറന്നിടുകയാണ് സെൻസർ ബോർഡ് ചെയ്യുന്നതെന്നാണ് അവരുടെ വാദം.